ഇന്ന് ചീരയില ബാക്കിയുണ്ടായിരുന്നു. ചീരയില വെച്ചൊരു തോരനാണ്. ചീരയിലയും ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചതും കൂടെ മിക്സ് ചെയ്ത്, അതായത് ചീനിച്ചട്ടിയിൽ എണ്ണയൊഴിച്ചു, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് അതിനകത്ത് മഞ്ഞപ്പൊടി, മുളക് പൊടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചീര അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചീര ഇട്ട് ഒരുവിധം വെന്തതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ പുഴുങ്ങി ഉടച്ചു വെച്ചേക്കുന്ന ഈ ഒരു ഉരുളക്കിഴങ്ങ് അതിൽ മിക്സ് ചെയ്യുക. നല്ല ടേസ്റ്റാണ്. ഇത് തേങ്ങ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് വേറെ രീതിയിലുള്ളൊരു തോരൻ, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. പിന്നെ ഇത് ചോറിൻ്റെ കൂടെ തേങ്ങാ ചമ്മന്തി, ഈ ഒരു തോരനും പിന്നുള്ളത് പപ്പടമാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ. നല്ല മഴക്കോളുണ്ട്, തണുപ്പുണ്ട്, ഇന്ന് വല്ലാത്തൊരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാം റെഡിയായി. ഇനി നമുക്ക് ഞാൻ അച്ഛന് ചോറ് കൊടുക്കാൻ പോവാം.
ഇവിടെ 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 ഇവിടെ
എന്നാണ് അച്ഛൻ കണ്ണാടി നോക്കി വിളിക്കുക കഴിക്കാനായിട്ട്. അത് അച്ഛൻ തന്നെ അച്ഛൻ അത്
ഈ
ആ അച്ഛൻ കണ്ണാടി നോക്കി അച്ഛൻ തന്നെ കാര്യം പറയും. കണ്ടോ, എവിടെ കൊണ്ടുപോവാ?
ആ, ഇല്ല ഇല്ല, അല്ല, ഇവിടെ വെക്കാമെന്നാ പറഞ്ഞു.
എവിടെ നിന്ന് കഴിക്ക്?
അതെ അതെ, ഇരിക്കുന്നത്.
എവിടെ കൊണ്ടുപോവാ?
അതെ അതെ,
അച്ഛൻ കണ്ണാടി അച്ഛാ,
ഉണ്ട്. ഇവിടെ ഇവിടെ കൊടുക്കാം.
അച്ഛനെ കണ്ണാടി നോക്കി അച്ഛൻ പറയുണ്ടോ?
അത് ഇവിടെ കാണിച്ചാൽ മതി. ആ, ഇവിടെ അതെ അതെ അതെ, ആ ഇവിടെ.
ഇനി വാ, ഇനി വാ. അതല്ല, ഇത് കണ്ടോ അച്ഛൻ ഇപ്പം ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് അച്ഛൻ എന്ത് ഇപ്പോൾ അല്ലായിരിക്കും. കാരണം അച്ഛൻ ഒരുപാട് ഈ വയസ്സ് കൂടുന്തോറും അവർക്ക് ഇങ്ങനെ ക്ഷീണമൊക്കെ ഉണ്ടാവുമല്ലോ. അതിൻ്റെ ശാരീരികമായിട്ട് ക്ഷീണമൊക്കെ ഉള്ളൂ, വേറെ അല്ലാതെ കുഴപ്പമൊന്നുമില്ല.
അതെ, അതിൻ്റെ കുഴപ്പമൊന്നും.
അച്ഛന് ചോറ്, പപ്പടം, ചീര, ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള മെഴുക്കുപുരട്ടി, ചമ്മന്തി, ശകലം ചീനി ഉണ്ടായിരുന്നു.
ഊയ്യം
ശകലം ചീനി, ഇന്നലത്തെ ചീനിയാണ്, അത് ഫ്രിഡ്ജ് വെച്ചിരുന്നത്, അത് ചൂടാക്കി.
അത് ശരി ശരി. സാറിന് കഴിഞ്ഞില്ലേ?
സാറ് കഴിക്ക്, സാറ് കഴിക്ക്.
കഴിച്ചില്ലേ? അല്ല, കഴിച്ചൂടെ?
ചീരത്തോരനും ഉരുളക്കിഴങ്ങും ചമ്മന്തിയും പപ്പടമൊക്കെ ഉണ്ട്, എടുത്ത് കഴിക്ക് വാ.
അതെ അതെ.
ഏ സതീഷ്, ആ
സതീഷ് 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 ഇവിടെ അവിടെ വന്നോ, അവിടുന്ന് പോരുന്നു.
സതീഷ് തന്നെ താണ്ടിരിക്കുന്നത്. ഞാനാ സതീഷ്, ഞാനാ സതീഷ്.
അതെ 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 അതെ, അത് ശരി
കറണ്ട് പോയി കേട്ടോ ഇപ്പം. വാ കഴിക്കച്ചാ, കഴിക്ക്. ആ കഴിക്ക്, വാ കഴിച്ചാട്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ, കാരണം നല്ല മഴയൊക്കെ ആയിരുന്നു.
അത് ശരി. രണ്ട് അതല്ലേ
ആ ഇത് തന്നെ. ആ ഞാൻ കഴിക്കാം, അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം, അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം.
സാറ് സാറ് കഴിക്കുന്നില്ല കഴിക്കുന്നില്ല. ആണ്.
ആ അച്ഛൻ കഴിക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ.
ഓക്കെ കഴിക്കുക, എടുത്ത് കഴിച്ചോ.
ഓ
ഓ കറണ്ട് പോയി.
ठीक है.
ठीक.
അപ്പുറം.
അപ്പറല്ല, പപ്പടം.
അപ്പുറത്തല്ലേ?
ഇല്ല, പപ്പടം പപ്പടം.
എവിടെ?
ഇതാ പപ്പടമേ.
എന്ന്?
ദാണ്ടേ.
ആ, എവിടുന്ന്?
ഓ, എന്ത് പറയുന്നത്? അല്ല, ഈ പപ്പടം കൂടെ അച്ഛൻ കഴി.
അത് എവിടുന്ന് കൊണ്ടുവന്നു?
ഇങ്ങോട്ട് നോക്ക്, ഞാൻ ഇവിടെ ഇല്ലേ ഇരിക്കുന്നത്?
ഭയങ്കര ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.
അച്ഛൻ അങ്ങോട്ടൊക്കെ നോക്കി സംസാരിക്കുന്നുണ്ട്.
അത് ഞാൻ
ആ പപ്പടവും ആ ചീരത്തോരനും ഒക്കെ കഴിക്കണം. ഞാൻ മഴയൊക്കെ ആയിട്ട് പിന്നെ അച്ഛൻ മോരൊന്നും കൊടുത്തില്ല. എന്തോ ക്ഷീണമുണ്ട് മുഖത്തല്ലേ? അച്ഛൻ ഭക്ഷണമൊക്കെ നല്ലത് കഴിക്കും, പക്ഷേ ക്ഷീണം എന്ന് പറഞ്ഞ് പ്രായത്തിൻ്റെ ആയിരിക്കാം. പപ്പടമൊക്കെ എടുക്കുക. പക്ഷെ ചീനിയുണ്ട്, എല്ലാം കഴിക്കണം കേട്ടോ. ആദ്യം കേട്ടോ ചമ്മന്തി പപ്പടം കൂടെ കൂട്ടി കുഴച്ച് കഴിക്കുന്നത്. കഴിച്ചാൽ മതി അച്ഛൻ. ആ ചീരയും കൂടെ ഒക്കെ എടുക്ക്. പപ്പടമൊക്കെ അച്ഛൻ മൊത്തം കഴിച്ചു. ഈ ചീരേ, ആ ചീരയും കൂടെ കഴിക്കണേ. പപ്പടമെല്ലാം ഇട്ടിട്ട് ഞാൻ ആ ചീരയെല്ലാം കൂടെ ഇട്ട് കൊടുത്തു, എടുത്തു കഴിച്ചോട്ടോ. ആ ചീര കഴിച്ചാൽ നല്ലേ ചീരയടാ, ചീരയടാ കഴിച്ചു. പാട്ടൊക്കെ പാടാത്തെന്നും ചോദിച്ചാൽ കേട്ടോ. പാട്ടേ അച്ഛൻ പാട്ട് പാടാത്തതേ എന്താ ചോദിച്ച ആൾക്കാരെ കഴിച്ചിട്ട് പാടണം നമുക്ക്. അടിച്ചു മുറിച്ച് തിന്നുമെന്ന് വെച്ചാൽ ചോറ്. ഞാൻ ചമ്മന്തി തൈരൊന്നും ഒഴിച്ചില്ല, തണുപ്പൊക്കെയുണ്ട്, അതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ. ചമ്മന്തിയും ചീരയും.
കഴിച്ചാട്ട് കഴിച്ചാട്ട്.
എവിടെ?
ചോറേ.
ഇന്ന് ഇല്ല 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 ഇല്ല.
അത് കഴിക്കും.
ഇവിടെ ഇത്രയേ ഉള്ളു, ഇത്രയേ ഉള്ളു.
അത് നല്ല അത്.
ഇത്രയേ ഉള്ളായിരുന്നു. അത്രയേ ഉള്ളു. അവിടെ ഇതിനകത്ത് പിന്നെ വെള്ളവും വരുത്തില്ല. അതാണ് അതിനകത്ത് വരുന്നത്.
അതുകൂടെ കഴിക്കും.
ഓ, അത് വരുത്തി.
ചമ്മന്തി വേണോ അച്ഛന്?
ഇല്ല, ഇതിനകത്തൊന്നും ഇല്ല ഇല്ല ഇല്ല. അതെ. ഏത്?
അങ്ങോട്ട് ചമ്മന്തി തരട്ടെ?
ഏത്?
ചമ്മന്തി.
ചമ്മന്തി എന്തിനാ?
വേണോ? ഇത് ചോറിനകത്തിട്ട് ഇളക്കാൻ.
ഓ.
മതിയോ?
അത് അത് ഉണ്ടാക്കണമെങ്കിൽ ശരിക്കും ഉണ്ടാക്കണം, അത്ര തന്നെ.
ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
ആര്?
ഞാൻ.
ആര്?
അച്ഛൻ ചമ്മന്തി വിട്ടില്ല, ആദ്യമേ കഴിച്ചേ. ഇനി പപ്പടം വേണോ? ആ, ഇതെടുത്ത് കഴിക്ക്. ആ ചമ്മന്തി വിട്ട് കഴിക്ക് കേട്ടോ.
ഇത്രയായി.
ആ ചീനി എടുത്തില്ല, ബാക്കി ചോറെല്ലാം കഴിച്ചു. കുറച്ചുകൂടെ ചോറുണ്ട്. ചമ്മന്തി ഒന്നും വേണ്ടേ? മതിയോ?
ആക്കാ.
അച്ഛന് മതിയോ?
ആർക്ക്?
ചോറ് മതിയോന്നേ?
എന്തോത്തിനാ? ഓ, എന്തോത്തിനാ?
എന്തോ തരാമോ?
ഓ, ഈ ആയി ആയി ആയി.
ആ, മതിയൊക്കെ കൈ കഴിപ്പിക്കോ.
ഓ, ഈ ആയി, അതെ അതെ.
ഇത്രയും കഴിച്ചു.
ഓ, ഇത്രയും വയ്യായിരുന്നു.
ചീനി എടുത്തില്ല. മതിയോ?
ആ, ഇത്രയും ഉള്ളായിരുന്നില്ലേ?
ഓക്കെ. ആ, ഞാൻ എടുത്ത് വെച്ചോളാം.
ഓ, ഈ അത്ര തന്നെ.
എടുക്ക്. ആ.
ഇത്രയും അഞ്ഞൂട്ട് വെച്ച്.
ഓക്കെ, കൈ കഴുകിട്ടോ കേട്ടോ. ഓക്കെ അച്ഛാ.
ആ.
ഓക്കെ.
ഏ ആ.
ഓക്കെ.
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 ആ, ഇതല്ലയോ?
ആ, അവിടെ തന്നെ, അവിടെ തന്നെ.
ഇതിനകത്തുനിന്ന്.
ആ, അതെ.